ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ E world pathusലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കയിലാണ് കേട്ടോ. ഉംറയ്ക്ക് വേണ്ടി വന്നതാണേ. ഇതിനും ഒരു 5-6 മാസം മുന്നേ ഞാൻ ഉംറയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വീണ്ടും വരാൻ കാരണമെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മച്ചി വരുന്നുണ്ട് കേട്ടോ. ഉംറ ഗ്രൂപ്പിൻ്റെ കൂടെ ഉമ്മച്ചി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിയെ ഒന്ന് കാണാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലായിരുന്നു ആദ്യം. അപ്പോഴേ ആ ഒരു ഇതുകൊണ്ടാണ് പിന്നെ വേറൊന്നും നോക്കാതെ ഇപ്പോൾ തന്നെ വന്നത്. കാരണം ഇക്കാക്ക് കൂടെ വരാൻ പറ്റിയില്ല. ഉമ്മച്ചിയെ കാണാനുള്ളത് കൊണ്ട് ഞാനും മോളും മാത്രമാണ് പോയത്. ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ഉംറയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം വെള്ളിയാഴ്ച ദിവസമായിരുന്നേ. ഞാനിവിടെ കുറേ വെയിറ്റ് ചെയ്തായിരുന്നു. ഉംറയൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാട് വെയിറ്റ് ചെയ്തായിരുന്നു ഉമ്മച്ചിയെ കാണാനായിട്ട്. പക്ഷേ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ടാക്സി എടുത്ത് നേരെ ഉമ്മി താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയി. അവിടെ പോയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കാണ് ഉമ്മച്ചി ഇറങ്ങി വന്നതായിരുന്നത്. ഉമ്മച്ചിയെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ഉമ്മച്ചിയെ കണ്ടിട്ട് ഒരു വർഷം ആവാൻ പോവുകയാണ്. അതുകൊണ്ടാണ് അത്രയും ഒരു സന്തോഷം വന്നത് കണ്ടപ്പം അൽഹംദുലില്ലാ. എന്നിട്ട് ഉമ്മച്ചിയുടെ കൂടെ വെള്ളിയാഴ്ച ഞങ്ങൾ നമസ്കരിക്കാനായിട്ട്, ളുഹർ നമസ്കരിക്കാനായിട്ട് ഉമ്മച്ചിയും ഒത്ത് ഹറം പള്ളിയിൽ പോയി നിസ്കരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മദീനത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു ഹോട്ടൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി, കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഞാൻ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ല്. Thanks for watching. അസ്സലാമു അലൈക്കും.